സ്വർണ്ണവില മാർക്കറ്റ് തുറന്നപ്പോൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു നിന്നിട്ടുണ്ട്. അയ്യായിരം ഡോളറിൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കരമായ രീതിയിൽ ഇപ്പോൾ വീണ്ടും തകർന്നിരിക്കുകയാണ്. ട്രംപ് ഇപ്പോൾ പറഞ്ഞേക്കാണ്, പുതിയതായി പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇൻഡയറക്റ്റ്ലി ഇൻവോൾവ് ചെയ്യും ഈ ടോക്ക് ജനി ജനീവയിൽ വെച്ചാണ്ട് യു എസും ഇറാനും തമ്മിലുള്ള ചർച്ചയുണ്ടല്ലോ. മാത്രമല്ല റഷ്യ ഉക്രൈൻ യുദ്ധം പീസ് ടോക്കും നടക്കുന്നുണ്ട്. ട്രംപ് ഇറാൻ്റെ കാര്യത്തിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഇറാന് ഒരു ഡീൽ ഉണ്ടാക്കാൻ കരുതുന്നുണ്ട്. ലാസ്റ്റ് സമ്മറിലെ ഒരു ഡീൽ ഉണ്ടാക്കാത്തതുകൊണ്ട് അറ്റാക്ക് ചെയ്ത് ഓൽക്ക് ഓർമ്മയുണ്ട്. ഓൽക്ക് വെരി ടഫ് ടാക്കായിരിക്കും, പക്ഷേ ഒരു ഡീൽ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇൻഡയറക്റ്റ്ലി അദ്ദേഹം തന്നെ, ട്രംപ് തന്നെ ഇതിൽ ഇൻവോൾവ് ആവുമെന്ന് പറഞ്ഞു. Wanted to Iran wanted deal എന്നും പറഞ്ഞു. അപ്പോൾ ഗോൾഡിൽ ഇടിച്ചിൽ വന്നിട്ടുണ്ട്. ഇനി ഡീൽ ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് കാണണം. ഡീൽ ഉണ്ടായില്ലെങ്കിൽ വലിയ കൺസിക്വൻസ് ഭയങ്കരമായിരിക്കും എന്നുള്ള രീതിയിലുള്ള ത്രെട്ടും ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. പിന്നെ ഇറാൻ ലിങ്ക്ഡ് ആയിട്ടുള്ള ഷിപ്സുകളൊക്കെ ഇവിടെ ഇന്ത്യൻ്റെ അടുത്ത് വെച്ചിട്ട് സീസ് ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇന്ത്യൻ മീഡിയാസിൽ വന്ന കാര്യങ്ങളാണ്, ഞാൻ മറ്റേ കണ്ടിട്ടില്ല. അപ്പോൾ അപ്പോൾ അത് ഇത് ഇത് പിന്നെ റഷ്യൻ ഓയിൽ ഇന്ത്യ വാങ്ങുന്നത് നിർത്തിയിട്ട് ചൈന റെക്കോർഡ് ലെവലിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിൽ ഇൻഫ്ലേഷൻ കുറച്ച് കൂടുതലുണ്ട് എന്നുള്ള രീതിയിലും. പിന്നെ ഇന്നലെ ഇറാൻ്റെ പ്രതിനിധി സംഘം ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നാണ് മെയിനായിട്ടുള്ള മീറ്റിംഗ്. എന്തായാലും ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടാ നാല് തൊള്ളായിരത്തി ഇരുപത് വരെ ഇന്ന് ആ റേഞ്ച് വരെ താന്നെങ്കിലും ഇപ്പം നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി യു എസ് ഡോളറുള്ളത്. കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഇന്നൊരു എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഈ ബാക്കിയൊക്കെ Iran U S Russia Ukraine ടോക്സിനെ അപേക്ഷിച്ചിരിക്കും. ലൂണാർ ഹോളിഡേ ആണ് ചൈനയിൽ ഇരുപത്തിമൂന്നാം തീയതി വരെ. അപ്പോൾ ചൈനക്കാരാണ് രാവിലെ അങ്ങോട്ട് പറഞ്ഞ് പൊന്തിപ്പിക്കാറുണ്ടായിരുന്നു മെയിനായിട്ട്. അപ്പോൾ അത് അടഞ്ഞു കിടക്കുകയാണ് ഒന്ന്. രണ്ടാമത്തെ Chinese market, U S market ഇന്ന് തുറന്നു. കാരണം ആഫ്റ്റർ I mean ഇന്ന് തുറക്കും, I mean അടഞ്ഞു കിടക്കുകയാണല്ലോ മറ്റേ പ്രസിഡൻഷ്യൽ ഡേ ആയതുകൊണ്ട്.